ചങ്കുകളെ, കേരളം മൊത്തം ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഇൻഫ്യൂസ്ഡ് ചിക്കൻ ഇനി നമ്മുടെ പാലക്കാടും, അതും നാല് ഫ്ലേവറുകളിൽ. ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ VA foodie. നല്ല ആംബിയൻസോട് കൂടി റീലോഞ്ച് ചെയ്ത സ്ട്രീറ്റ് അറേബ്യയാണ് നമുക്ക് വേണ്ടി പാലക്കാട് ആദ്യമായി ഇൻഫ്യൂസ്ഡ് ചിക്കൻ കൊണ്ടുവന്നത്. വായോ, ഫുഡ് ഐറ്റംസ് നമ്മുടെ ടേബിളിൽ കൊണ്ടുവന്ന് ഒന്നുകൂടെ കത്തിച്ച് ചൂടാക്കി തരും. ഇത് കത്തിച്ച് കത്തിച്ച് ഇതെല്ലാം കൂടെ കത്തിപ്പോകുമെന്നായിരുന്നു എന്റെ ചിന്ത. പക്ഷെ മരുമകളാണെങ്കിലോ തീ കണ്ടതും പ്രാർത്ഥന തുടങ്ങി.
ഈശ്വരാ, ഒരാപത്തും വരുത്തല്ലേ.
ഇവിടെയുള്ള രണ്ട് ഐറ്റംസ്, ഒന്ന് ക്ലാസിക് ക്രീമി, മറ്റേത് BBQ infused chicken. ഇവ രണ്ടും ക്രീമിയും സ്പൈസിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. രണ്ടും പൊളി ഐറ്റം. പിന്നെയുള്ള രണ്ട് ഐറ്റംസ് ആണ് കൊറിയൻ ഇൻഫ്യൂസ്ഡ് ചിക്കനും ചീസി ഇൻഫ്യൂസ്ഡ് ചിക്കനും. ഇവ രണ്ടും മസാലയും ചീസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമായുള്ളതാണ്. മക്കളെ, അതിന്റെ ടെൻഡർ ആൻഡ് ജ്യൂസി ചിക്കനൊക്കെ ഇല്ലേ, എടുത്തൊന്ന് കഴിക്കണം. ഹോ, വേറെ എന്ത് വേണം? കിടു എന്ന് പറഞ്ഞാൽ കിടു. ആദ്യമായി കഴിക്കുന്നത് കൊണ്ട് തന്നെ ഇഷ്ടമാകുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. മക്കളെ, കൂടെ വന്ന എല്ലാവർക്കും ഇഷ്ടമായി. ഒരു ഒന്നൊന്നര പൊളി ഐറ്റം. ചിക്കനെ 6 മണിക്കൂറോളം സ്ലോ കുക്ക് ചെയ്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഈ ചിക്കനൊക്കെ ടെൻഡർ ആൻഡ് ജ്യൂസി ആയിട്ടുണ്ടാവും. മക്കളെ, ഇങ്ങനെയുള്ള പുതിയ ഫുഡ് ഐറ്റംസ് ഒക്കെ തപ്പി നടക്കുന്ന നമ്മുടെ ചങ്കുകൾക്ക് ഇപ്പൊ തന്നെ ഈ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്തോ. ഇൻഫ്യൂസ്ഡ് ചിക്കൻ ഇനിയും കഴിക്കാത്തവർ നമ്മുടെ ചങ്കുകളെയും കൂട്ടി വേഗം വിട്ടോ. ഈ ഐറ്റംസ് ഒക്കെ കിട്ടുന്നത് നമ്മുടെ സ്വന്തം സ്ട്രീറ്റ് അറേബ്യയിലാണ്. ചിക്കനൊക്കെ എടുത്തു പറയണം, നല്ല ജ്യൂസി ചിക്കനാണ്. ഇവ കഴിക്കേണ്ട രീതി എന്ന് പറയുന്നത് റൊമാൽ റൊട്ടിയും ചേർത്ത് പിടിച്ചൊന്ന് കഴിക്കണം. അതിനു പുറമെ അവരുടെ സിഗ്നേച്ചർ ഐറ്റംസ് ആയ മൊജിറ്റോസ്, ജ്യൂസുകൾ, അതേപോലെ മറ്റു കുറച്ച് ഫുഡ് ഐറ്റംസും കൂടെ നമ്മൾ ട്രൈ ചെയ്തു. അതിൽ തന്നെ ഫസ്റ്റായി കഴിച്ചത് ലെമൺ ചില്ലി. നമ്മുടെ ചിക്കൻ ചില്ലിയുടെ മറ്റൊരു രൂപമാണ് ലെമൺ ചില്ലി. മക്കളെ, സംഭവം തകർത്തു. ഒരു വെറൈറ്റി ടേസ്റ്റ്. ആ ലെമണിന്റെ ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ കുട്ടികൾ മൊത്തം കഴിച്ചു. പിന്നെ അവിടെ നമ്മൾ ട്രൈ ചെയ്തത് അൽഫാം മന്തി. അതൊരു ബൈറ്റ് കഴിച്ചു മക്കളെ, കിടു ഐറ്റമായിരുന്നു. മന്തിയൊക്കെ എടുത്തു പറയണം, ആ അറബിക് ഒതന്റിക് ടേസ്റ്റ് തന്നെ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഒരുപാട് അനിയൻ ചെക്കന്മാർ ഇവിടെ ഓണം സെലിബ്രേഷൻ ഒക്കെ നടത്തുന്നുണ്ട്. ഇതേപോലെ നിങ്ങൾക്കും 10-30 പേർക്കൊക്കെ ഒരുമിച്ചിരുന്ന് എൻജോയ് ചെയ്ത് ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു പൊളപ്പൻ സ്പോട്ട് തന്നെയാണ് ഇത്. ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, വരുന്നവർ ഒന്ന് ബുക്ക് ചെയ്തിട്ട് വരണേ. ഇവരുടെ മറ്റൊരു ഐറ്റമാണ് ചിക്കൻ കുൽച്ച. അപ്പൊ ചങ്കുകളെ, പുതിയ പുതിയ ഫുഡ് ഐറ്റംസ് തപ്പി നടക്കുന്ന നമ്മുടെ ചങ്കുകൾക്ക് ഈ വീഡിയോ ഇപ്പൊ തന്നെ ഒന്ന് സെൻഡ് ചെയ്തോ. ഇതൊരു പൊളി ഐറ്റമാണ്. നമ്മുടെ റൊട്ടിക്കകത്ത് ചിക്കന്റെ ഫില്ലിങ്ങോട് കൂടി വരുന്ന ഒരു നല്ലൊരു ഐറ്റം. ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ആണ് ഇവരെ വേറിട്ട് നിർത്തുന്നത്. അപ്പോൾ ഇവിടുന്ന് കഴിച്ചവർ നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ അറിയിക്കുക. കഴിക്കാത്തവർ എത്രയും പെട്ടെന്ന് പോയി കഴിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനം നല്ലൊരു ജ്യൂസും കൂടെ കുടിച്ച് നമ്മൾ ഫുഡ് അവസാനിപ്പിച്ചു. അപ്പോൾ ചങ്കുകളെ, ലൊക്കേഷൻ മറക്കണ്ട. പാലക്കാട് കോഴിക്കോട് ബൈപ്പാസിൽ ഇന്ത്യൻ ഓയിൽ പമ്പിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ സ്പോട്ട് വരുന്നത്. അപ്പോൾ മക്കളെ, ബായ്.